ബോംബെ ഗോൾഡൻ ഡയമണ്ട്സ്, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഭർതൃവീട്ടിലെ മകളുടെ ആത്മഹത്യ കടുത്ത മാനസിക പീഡനത്തെ തുടർന്ന പരാതിയുമായി യുവതിയുടെ പിതാവും കുടുംബവും രംഗത്ത്. കന്മനം കാമ്പാറ കാവുംപുറത്ത് ജാസിറയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ജാസിറയുടെ കുടുംബം രംഗത്തെത്തിയിട്ടുള്ളത്. മൃതദേഹത്തിൽ നിന്നും ഭർതൃവീട്ടുകാർ സ്വർണ്ണാഭരണങ്ങൾ വരെ അഴിച്ചെടുത്തതായും ജാസിറയുടെ പിതാവ് അഷ്റഫ് അലി തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സെപ്റ്റംബർ 16-നാണ് ഭർത്തൃവീട്ടിൽ ജാസിറയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണവിവരം അറിയിച്ചത് മുതൽ ദുരൂഹതകളുണ്ടെന്നാണ് ജാസിറയുടെ ഉപ്പ അഷ്റഫ് അലി പറയുന്നത്. സാധാരണ പുലർച്ചെ 4:30 മണിക്ക് ഉണരുന്ന ജാസിറയെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടത് ഏറെ വൈകിയാണെന്ന് ഭർത്തൃ വീട്ടുകാർ പറയുന്നത്. 6 മണിക്ക് ശേഷമാണ് തന്നെ വിവരം അറിയിച്ചത്. വിവരം അറിഞ്ഞ് ഭർത്തൃ വീട്ടിൽ ചെന്നപ്പോൾ മരണം നടന്ന മുറി തുറന്നിട്ട നിലയിലായിരുന്നു. സാധാരണ അണിയാറുള്ള സ്വർണ്ണാഭരണങ്ങളൊന്നും ശരീരത്തിലുണ്ടായിരുന്നില്ല.
4:30 മണിക്ക് എണീക്കണ പിന്നെ ആളുകളാണ്. ആ വീട്ടിൽ 4:30 മണിക്ക് എണീക്കണ വീട്ടിൽ പിന്നെ എൻ്റെ കുട്ടി ആത്മഹത്യ ചെയ്തിക്കണെന്ന് വിളിച്ചു പറഞ്ഞത് 6:27-നാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഞാൻ ചെന്നപ്പോൾ ബോഡി തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടു, വാതിലുകളൊക്കെ തുറന്നു കിടക്കുന്നതായിട്ട് കണ്ടു. റൂമിൽ നിന്ന് കുട്ടിയുടെ പലവിധ പേപ്പറുകളും കാര്യങ്ങളും ആഭരണങ്ങളും ഒക്കെ അവർ മാറ്റിയതായിട്ടാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. ആ റൂമിൽ അവർ 2 മണിക്കൂർ ചെയ്തതിന് ശേഷമാണ് എന്നെ ബോഡി വിവരം അറിയിച്ചത്.
മരണശേഷം ആഭരണങ്ങൾ ഭർത്തൃ വീട്ടുകാർ അഴിച്ചെടുത്തതാണ്. തലേന്ന് രാത്രി 9 മണി വരെ ജാസിറ ബന്ധുവിനോട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷമുണ്ടായ കടുത്ത മാനസിക പീഡനം സഹിക്കാതെയാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. തലേന്ന് രാത്രിയിലെ കരിപുരണ്ട വസ്ത്രങ്ങളാണ് മൃതദേഹത്തിലുണ്ടായിരുന്നത്. മൃതദേഹത്തിലും പല ഭാഗത്തും കരിയും ഉണ്ടായിരുന്നു. അതിനാൽ അടുക്കള ജോലിക്കിടെയുണ്ടായ മാനസിക പീഡനമാണ് മരണത്തിന് കാരണമായതെന്ന് വ്യക്തമാണെന്നും അഷ്റഫ് അലി പറയുന്നു.
സംഭവം കഴിഞ്ഞ അന്ന് രാത്രി കുട്ടിയുടെ ബോഡിയുടെ ശരീരത്തിൽ അടുക്കളയിൽ നിന്ന് വന്ന കൈരി അടക്കം കാലിൽ, കയ്യിൽ, ഡ്രസ്സിൽ ഒക്കെ കൈരി ഉണ്ടായിരുന്നു. ആ കുട്ടി വൃത്തിയിലാണ് പോക്കും വരവും കെടുത്തും സംഗതിയൊക്കെ. അതായത് അന്ന് രാത്രി ആ വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അത് 5 വയസ്സായ കുട്ടിയിൽ നിന്ന് ഞാൻ ചോദിച്ച് അറിയിച്ചു. കുട്ടി പറഞ്ഞു, ഇപ്പപ്പ ഉമ്മമ്മയും ഇമ്മച്ചിനെ ചീത്ത പറഞ്ഞു.
ചീത്ത പറഞ്ഞപ്പോൾ അവർ പോയി കിടന്നു.
ചീത്ത പറഞ്ഞപ്പോൾ അവർ പോയി റൂമിൽ വാതിലടച്ച് കിടന്നു.
അവർ റൂമിൽ വാതിലടച്ച് കിടന്നു കുട്ടി പറയുന്നു.
ഈ റെസോടൊക്കെ പോയിട്ടാണ് കുട്ടിയുടെ ഉമ്മ കിടന്നത്.
മരണശേഷം നാട്ടിലെത്തിയ ഭർത്താവിന്റെ പെരുമാറ്റം ദുരൂഹമാണ്. വീടുമായി ബന്ധപ്പെടാനോ ഫോൺ വിളിക്കാനോ പോലും തയ്യാറായിട്ടില്ല. ജാസിറയുടെ മകനെ മരണ ദിവസം ആരെയും അറിയിക്കാതെ തന്റെ വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടുകാർ കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. കുട്ടിയുടെ മൊഴിയെടുത്താൽ മരണത്തിന് കാരണമായ സംഭവം കണ്ടെത്താനാകും. ജാസിറ ഭർത്തൃ വീട്ടിൽ നിരന്തരം മാനസിക പീഡനത്തിന് ഇരയായിരുന്നു. അടുത്ത ബന്ധുക്കളുടെ വിവാഹ പരിപാടികളിൽ പങ്കെടുക്കാൻ പോലും ഭർത്തൃ വീട്ടുകാർ അനുവദിച്ചിരുന്നില്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മാനസിക സമ്മർദ്ദത്തിൽ ആഴ്ത്തുന്നത് പതിവായിരുന്നുവെന്നും കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ പരാതി നൽകിയതായും അഷ്റഫ് അലി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജാസിറയുടെ സഹോദരൻ ജാബിർ, മൃത സഹോദരങ്ങളായ ഖാലിദ്, അലി എന്നിവരും പങ്കെടുത്തു.